Hello, welcome back. ഇന്ന് മധുരക്കിഴങ്ങ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു മധുരക്കിഴങ്ങ് എടുത്തു. അരയന്നത്തിൻ്റെ ഷേപ്പൊക്കെ തോന്നുന്നുണ്ടല്ലേ? ഇതുപോലെ മറ്റെന്തോ ജീവിയുടെ ഒരു ഷേപ്പുള്ള ഒരു സ്വീറ്റ് പൊട്ടറ്റോ കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയുള്ള സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്താലും മതി കേട്ടോ. ഇനി ഇത് നല്ല കുക്കായിട്ട് വന്ന ഈ ഒരു സമയം ഒന്ന് ഉടച്ചെടുക്കാം. ചൂടോടെ കൂടി തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയൊരു പാൻ ചൂടായ ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ഏലക്കാപ്പൊടിയും പിന്നെ കാഷ്യൂ നട്ട്സും കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കുക. ഇനി നേരത്തെ എടുത്തു വെച്ച മധുരക്കിഴങ്ങിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇത് ഈ ഒരു ഷേപ്പിലേക്കാക്കിയ ശേഷം നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങാ ഫില്ലിങ്ങും കൂടെ വെച്ചിട്ട് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുക. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും നന്നായിട്ട് കുക്കായി വന്ന ശേഷം എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തത് കറുത്ത മുന്തിരിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്തൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.